പുന്നയൂർക്കുളം ചമ്മന്നൂരിൽ നിർമ്മിച്ച കാതലങ്ങാടി പള്ളിക്കര അബൂബക്കർ മാസ്റ്റർ സ്മാരക കുടിവെള്ള പദ്ധതി നാടിന് സമർപ്പിച്ചു.
ഞായറാഴ്ച കാലത്ത് പതിനൊന്ന് മണിക്ക് N K Akbar M L A ഉദ്ഘാടനം ചെയ്തു. പുന്നയൂർക്കുളം പഞ്ചായത്ത് പ്രസിഡന്റ് ജാസ്മിൻ ഷഹീറിന്റെ അധ്യക്ഷതയിൽ വൈസ് പ്രസിഡന്റ് ഇ കെ നിഷാർ സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷൻ മെമ്പർ ബിജു പള്ളിക്കര, പഞ്ചായത്ത് മെമ്പർ ദേവകി ശ്രീധരൻ തുടങ്ങിയവർ പങ്കെടുത്തു. ചടങ്ങിൽ പള്ളിക്കര അബൂബക്കർ മാസ്റ്ററുടെ കുടുംബത്തെ അനുമോദിക്കുകയും പഞ്ചായത്തിന്റെ ഉപഹാരം എം എൽ എ നൽകുകയും ചെയ്തു. അബൂബക്കർ മാസ്റ്ററുടെ മകൾ സൗദ ഉപഹാരം ഏറ്റുവാങ്ങി. കുടിവെള്ളത്തിന് ക്ഷാമം നേരിടുന്ന ചമ്മന്നൂർ കാതലങ്ങാടിയിൽ പ്രശ്നപരിഹാരത്തിനായി പള്ളിക്കര അബൂബക്കർ മാസ്റ്ററുടെ സ്മരണയ്ക്കായാണ് അദ്ദേഹത്തിന്റെ കുടുംബം ഒരു സെന്റ് സ്ഥലം പഞ്ചായത്തിന് സൗജന്യമായി നൽകിയത്. ഇവിടെ കുഴൽക്കിണർ സ്ഥാപിച്ച് കോൺക്രീറ്റ് ഫില്ലറിന് മുകളിൽ സ്ഥാപിച്ച വാട്ടർ ടാങ്ക് കുടിവെള്ള സംഭരണിയാക്കി മുപ്പത്താറോളം വീടുകളിലേക്കാണ് കുടിവെള്ളം എത്തിക്കുന്നത്. ഇതിന്റെ പരിപാലനത്തിനായി ഉപഭോക്താക്കളെ ഉൾപ്പെടുത്തി കുടിവെള്ള കമ്മിറ്റിയും രൂപീകരിച്ചിട്ടുണ്ട്. C C T V news, Punnayurkulam.